Home Trends ഗ്രൂപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളന്നിട്ട് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പല ആളുകളും നമ്മൾ ടി വിയിൽ ന്യൂസിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ബിൽഡിംഗ് പെർമിറ്റും അതേപോലെ തന്നെ അതിൻ്റെ അപേക്ഷ ഫീസ് കാര്യങ്ങളൊക്കെ വലിയ തോതിലുള്ള വർധനവ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആരൊക്കെയാണ് ബാധിക്കുന്നത്, അത് ഏതൊക്കെ രീതിയിലാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത് എന്നതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഫുള്ളായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ, നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് നമ്മുടെ ബിൽഡിങ്ങിന് അപേക്ഷ കൊടുക്കുമ്പോൾ, അതായത് നമ്മൾ ഈ ഒരു പ്ലാന് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പഞ്ചായത്തിൽ ഫ്രണ്ട് ഓഫീസിൽ കൊണ്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അപേക്ഷ കൊടുക്കുമ്പോൾ നമുക്ക് വന്നിട്ടുള്ള മാറ്റമാണ്, വലിയ തോതിലുള്ള മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമാണെങ്കിൽ നമുക്ക് വന്നിരുന്നത് പഞ്ചായത്തിലാണെച്ചെങ്കിൽ മുപ്പത് രൂപയാണ് വന്നിരുന്നത് നമ്മുടെ അപേക്ഷ ഫീസ്. അത് നമുക്ക് മുനിസിപ്പാലിറ്റിക്ക് പോകുമ്പോഴും മുപ്പത് രൂപ തന്നെയാണ് വന്നിരുന്നത്. കോർപ്പറേഷനിലേക്ക് പോകുമ്പോൾ ചെറിയൊരു മാറ്റം വരുന്നുണ്ട്, അമ്പത് രൂപയാണ് വന്നിരുന്നത്. ഇപ്പോൾ പുതിയ രീതിയിലേക്ക് വരുമ്പോൾ എന്ന് വെച്ചെങ്കിൽ പഴയ രീതിയിൽ നമുക്ക് സ്ക്വയർ ഫീറ്റിൻ്റെ മാനദണ്ഡം ഉണ്ടായിരുന്നില്ല. എത്ര സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ പോലും ഈ ഒരു അപേക്ഷ ഫീസ് തന്നെ വന്നിരുന്നത്. പുതിയ രീതിയിലേക്ക് വരുമ്പോൾ നമുക്കിതിനെ സ്ക്വയർ ഫീറ്റിൻ്റെ കാര്യത്തിൽ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് എൺപത് സ്ക്വയർ മീറ്ററിൻ്റെ താഴെ വരുന്നൊരു വീടാണെന്നിരിക്കാം, നമുക്ക് അപേക്ഷ ഫീസ് നേരത്തെ പറഞ്ഞ ആ ഒരു ഇത് തന്നെയാണ്. നമുക്ക് പഞ്ചായത്തിൽ മുപ്പത് രൂപയാണ്, മുനിസിപ്പാലിറ്റിയിൽ നമുക്ക് മുപ്പത് രൂപയാണ് വരിക, കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ നമുക്ക് അമ്പത് രൂപയാണ് വരിക. പക്ഷെ നമ്മൾ എൺപത് സ്ക്വയർ മീറ്ററിനും നൂറ്റമ്പത് സ്ക്വയർ മീറ്ററിനും ഉള്ളിൽ വരുന്നൊരു വീടാന്ന് വയ്ക്കാം. അതായത് സ്ക്വയർ ഫീറ്റിലേക്ക് പറയുമ്പോൾ നമുക്ക് എൺപത്തൊന്ന് സ്ക്വയർ മീറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് എണ്ണൂറ്റി എഴുപത്തൊന്ന് സ്ക്വയർ ഫീറ്റാണ് വരിക. അതേപോലെ തന്നെ നൂറ്റമ്പത് സ്ക്വയർ മീറ്റർ എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി പതിനാല് സ്ക്വയർ ഫീറ്റാണ് വരിക. അപ്പോൾ ഈ എണ്ണൂറ്റി എഴുപത്തൊന്ന് സ്ക്വയർ ഫീറ്റിനും ആയിരത്തി അറുന്നൂറ്റി പതിനാല് സ്ക്വയർ ഫീറ്റിനും ഉള്ളിൽ വരുന്നൊരു പ്ലാനിൻ്റെ പ്ലാനിന് വേണ്ടിയിട്ടാണ് നമ്മൾ അപേക്ഷ വെക്കണമെന്ന് വെച്ചെങ്കിൽ നമുക്ക് പഞ്ചായത്തിൽ വരുന്ന ചാർജ് മുന്നൂറ് രൂപയാണ്, മുനിസിപ്പാലിറ്റിയിൽ വരുന്ന ചാർജ് മുന്നൂറ് രൂപയാണ്, കോർപ്പറേഷനിൽ വരുന്ന ചാർജും മുന്നൂറ് രൂപയാണ്. ഇനി നമ്മൾ പണിയുന്നൊരു വീട് നൂറ്റമ്പത്തൊന്ന് സ്ക്വയർ മീറ്ററിൻ്റെ മുകളിലാണ് നിൽക്കുക. അതായത് നൂറ്റമ്പത്തൊന്ന് സ്ക്വയർ മീറ്ററിൻ്റെ മുകളിലും മുന്നൂറ് സ്ക്വയർ മീറ്ററിൻ്റെ താഴെയായിട്ട് വരികയെന്ന് നിൽക്കുക. അതായത് സ്ക്വയർ ഫീറ്റിൽ പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലും മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ താഴെയാണ് വരുന്നതെന്ന് വെച്ചെങ്കിൽ നമുക്ക് പഞ്ചായത്തിൽ കൊടുക്കേണ്ടി വരുന്ന അപേക്ഷ ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം രൂപയാണ്. മുനിസിപ്പാലിറ്റിയിൽ നമ്മൾ കൊടുക്കേണ്ടി വരുന്ന അപേക്ഷ ഫീസ് ആയിരം രൂപയാണ്. കോർപ്പറേഷനിൽ നമ്മൾ കൊടുക്കേണ്ടി വരുന്ന അപേക്ഷ ഫീസ് ആയിരം രൂപയാണ്. അപ്പോൾ ഈ ഒരു മുപ്പത് രൂപ നമ്മൾ കൊടുത്തിരുന്ന പഞ്ചായത്തിൽ കൊടുത്തിരുന്ന സ്ഥാനത്ത് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത് ആയിരം രൂപയാണ്. മുനിസിപ്പാലിറ്റിയിൽ നമ്മൾ മുപ്പത് രൂപ കൊടുത്തിരുന്ന സ്ഥാനത്ത് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത് ആയിരം രൂപയാണ്. കോർപ്പറേഷനിൽ നമ്മൾ അമ്പത് രൂപ കൊടുക്ക കൊടുത്തിരുന്ന സ്ഥാനത്ത് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത് ആയിരം രൂപയാണ്. അപ്പോൾ വലിയ തോതിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പണിയുന്ന ഒരു വീട് മുന്നൂറ്റൊന്ന് മീറ്റർ സ്ക്വയറിന് മുകളിലാണ് വയ്ക്കുക, അതായത് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് സ്ക്വയർ ഫീറ്റിന് മുകളിലാണെങ്കിൽ നമുക്ക് പഞ്ചായത്തിൽ കൊടുക്കേണ്ടി വരുന്ന തുക എന്ന് പറഞ്ഞാൽ മൂവായിരം രൂപയാണ്. മുനിസിപ്പാലിറ്റി നമുക്ക് കൊടുക്കേണ്ടി വരുന്ന തുക നാലായിരം രൂപയാണ്. കോർപ്പറേഷനിൽ നമ്മൾ കൊടുക്കേണ്ടി വരുന്ന തുക നാലായിരം രൂപയാണ്. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പഞ്ചായത്തിൽ മുപ്പത് രൂപ കൊടുത്തിരുന്ന സ്ഥാനത്ത് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത് മൂവായിരം രൂപയാണ്. മുനിസിപ്പാലിറ്റി നമ്മൾ മുപ്പത് രൂപ കൊടുത്തിരുന്ന സ്ഥാനത്ത് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത് നാലായിരം രൂപയാണ്. കോർപ്പറേഷനിൽ നമ്മൾ അമ്പത് രൂപ കൊടുത്തിരുന്ന സ്ഥാനത്ത് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത് നാലായിരം രൂപയാണ്. അപ്പോൾ ഈ ഒരു വലിയ മാറ്റമാണ് വന്നിട്ടുള്ളത്. ചെറിയ മാറ്റമൊന്നും പറയാൻ പറ്റില്ല. പത്ത് ഇരട്ടിയും പതിനഞ്ച് ഇരട്ടിയും അതിനേക്കാൾ കൂടുതലാണ് ഈ ഒരു അപേക്ഷ ഫീസിൽ തന്നെ മാറ്റം വന്നിട്ടുള്ളത്. ഇനി നമ്മൾ നോക്കാൻ പോണ പെർമിറ്റ് ഫീസിൻ്റെ കാര്യമാണ്. പെർമിറ്റ് ഫീസിൻ്റെ കാര്യത്തിലായാലും വലിയ മാറ്റമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് കോർപ്പറേഷനിൽ ഒരു മുന്നൂറ്റൊന്ന് മീറ്റർ സ്ക്വയറിൻ്റെ മേലെ വരുന്ന ഒരു വീട് വീടിന് വേണ്ടിയിട്ട് വരുമ്പോൾ പെർമിറ്റ് ഫീസ് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം വന്നിരുന്ന ചാർജ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു മീറ്റർ സ്ക്വയറിന് പത്ത് രൂപയാണ് വന്നിരുന്നത്. അപ്പോൾ ഒരു മുന്നൂറ്റൊന്ന് മീറ്റർ സ്ക്വയർ വരുന്നൊരു വീടാണെങ്കിൽ, അതായത് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണെച്ചെങ്കിൽ നമുക്ക് മീറ്റർ സ്ക്വയറിന് വന്നിരുന്നത് പത്ത് രൂപയാണ്. ആ രീതിയിൽ കണക്കാക്കി കഴിഞ്ഞാൽ നമുക്ക് മൂവായിരത്തി പത്ത് രൂപയാണ് നമ്മുടെ പെർമിറ്റ് ഫീസ് വന്നിരുന്നത്. പിന്നെ നമ്മുടെ അപേക്ഷാ ഫീസും കൂടി കൂട്ടുമ്പോൾ നമുക്ക് മൂവായിരത്തി അറുപത് രൂപയാണ് നമുക്ക് കോർപ്പറേഷനിൽ ഒരാഴ്ച മുന്നേ വരെ, അതായത് നമുക്ക് ഈ കഴിഞ്ഞ പത്താം തീയതിക്ക് മുമ്പ് വരെ വന്നിരുന്ന ചാർജ്. ഇനിയിപ്പോൾ വരുന്ന ചാർജ് നമുക്ക് ഒരു സ്ക്വയർ മീറ്ററിന് ഇരുന്നൂറ് രൂപയാണ്. അതായത് മുന്നൂറ്റൊന്ന് സ്ക്വയർ മീറ്റർ വരുന്ന ഒരു വീടാണ് നമ്മൾ പണിയുന്നുണ്ടെങ്കിൽ മുന്നൂറ്റൊന്ന് ആൻഡ് ഇരുന്നൂറ് അറുപതിനായിരത്തി ഇരുന്നൂറാണ് നമുക്ക് പെർമിറ്റ് ഫീസ് വരുന്നത്. പ്ലസ് നാലായിരം രൂപ നമ്മുടെ അപേക്ഷാ ഫീസ്. അങ്ങനെ അറുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് നമുക്ക് ചിലവ് വരുന്നത്. നമുക്ക് മുമ്പ് വന്നിരുന്ന ചിലവെന്ന് പറഞ്ഞാൽ മൂവായിരത്തി അറുപത് രൂപയാണ്. ആ മൂവായിരത്തി അറുപത് രൂപ വന്നിരുന്ന സ്ഥാനത്ത് നമുക്ക് വരുന്നത് അറുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇനിയിപ്പോൾ ഇതേ പ്ലാൻ നമ്മളൊരു മുനിസിപ്പാലിറ്റിയിലാണ് കൊണ്ട് കൊടുക്കണമെന്ന് ഇരിക്കാം. അപ്പോൾ മുനിസിപ്പാലിറ്റിയിലാകുമ്പോൾ വേറൊരു ചാർജാണ് വരുന്നത്. അപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ നമുക്ക് മുമ്പ് വന്നിരുന്ന നിരക്ക്, അതായത് പഴയ നിരക്ക് എന്ന് പറഞ്ഞാൽ ഒരു സ്ക്വയർ മീറ്ററിന് ഏഴ് രൂപയാണ്. അപ്പോൾ മുന്നൂറ്റൊന്ന് സ്ക്വയർ മീറ്ററിന് നമുക്ക് ഏഴ് രൂപ വെച്ച് കണക്കാക്കുമ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റിയേഴ് രൂപ നമുക്ക് ഇതിൻ്റെ പെർമിറ്റ് ഫീസ് വരും. പ്ലസ് മുപ്പത് രൂപ നമ്മുടെ അപേക്ഷാ ഫീസ്. അങ്ങനെ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ് രൂപയാണ് വന്നിരുന്നത്. പുതിയ നിരക്ക് നിരക്ക് പ്രകാരം നമുക്ക് വരുന്നത് ഒരു സ്ക്വയർ മീറ്ററിന് ഇരുന്നൂറ് രൂപയാണ്. അതായത് മുന്നൂറ്റൊന്ന് സ്ക്വയർ മീറ്ററിന് ഇരുന്നൂറ് രൂപ വെച്ച് കണക്കാക്കുമ്പോൾ അറുപതിനായിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് ഇതിൻ്റെ പെർമിറ്റ് ഫീസ് വരുന്നുണ്ട്. പ്ലസ് നമുക്ക് നാലായിരം രൂപ ഇതിൻ്റെ അപേക്ഷാ ഫീസ്. അങ്ങനെ അറുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. അതായത് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ് വന്നിരുന്ന സ്ഥാനത്ത് നമ്മൾ കൊടുക്കേണ്ടി വരുന്ന തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇനിയിപ്പോൾ ഈ ഒരു പ്ലാൻ തന്നെ നമ്മൾ പഞ്ചായത്തിലാണ് കൊടുക്കുന്നത് വയ്ക്കാം. അതായത് ഈ മുന്നൂറ്റൊന്ന് മീറ്റർ സ്ക്വയർ വരുന്ന ഒരു പ്ലാൻ നമ്മൾ പഞ്ചായത്തിൽ കൊടുക്കുമ്പോൾ നമുക്ക് പഴയ നിരക്ക് വരുന്നത് ഏഴ് രൂപ വെച്ചിട്ട് നമുക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഏഴ് രൂപ നമുക്ക് ഇതിൻ്റെ പെർമിറ്റ് ഫീസ് വരും. പ്ലസ് മുപ്പത് രൂപ നമുക്കതിൻ്റെ ആപ്ലിക്കേഷൻ ചാർജ് വരും. അങ്ങനെ ടോട്ടൽ നമുക്ക് വന്നിരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴാണ്. ഇപ്പോൾ പുതിയ നിരക്കിലേക്ക് വരുമ്പോൾ നമുക്ക് നൂറ്റമ്പത് രൂപയാണ് ഒരു മീറ്റർ സ്ക്വയർ വരുന്നത്. അപ്പോൾ അതായത് മുന്നൂറ്റൊന്ന് മീറ്റർ സ്ക്വയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നൂറ്റമ്പത് രൂപ വെച്ച് കണക്കാക്കുമ്പോൾ നാൽപ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയാണ് നമുക്കിതിൻ്റെ പെർമിറ്റ് ഫീസ് വരുന്നത്. പ്ലസ് നമ്മുടെ മൂവായിരം രൂപ അതിൻ്റെ ആപ്ലിക്കേഷൻ ചാർജ്. അങ്ങനെ ടോട്ടൽ നാൽപ്പത്തെട്ടായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പണിയുന്ന ഒരു വീട് നൂറ്റമ്പത്തൊന്ന് മീറ്റർ സ്ക്വയറിൻ്റെ മുകളിലും അതേപോലെ തന്നെ മുന്നൂറ് മീറ്റർ സ്ക്വയറിൻ്റെ ഉള്ളിലായിട്ടാണ് നിൽക്കുക. അതായത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലും അതേപോലെ തന്നെ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് സ്ക്വയർ ഫീറ്റിന് താഴെയാണെന്ന് ഇരിക്കുക. അപ്പോൾ നമ്മളിതിൽ കാൽക്കുലേഷൻ ചെയ്യണത് ഇതിൻ്റെ ടോപ്പ് ലെവലായത് മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ് പണിയണമെങ്കിൽ, അതായത് മുന്നൂറ് സ്ക്വയർ മീറ്റർ വരുന്നത്. നമുക്ക് കോർപ്പറേഷനിൽ കൊടുക്കേണ്ടി വരുന്ന തുക എന്ന് പറഞ്ഞാൽ മുമ്പ് പത്ത് രൂപയാണ്. അപ്പോൾ നമ്മൾ മുന്നൂറ് രൂപ വെച്ചിട്ട് മുന്നൂറ് സ്ക്വയർ മീറ്റർ നമ്മൾ പത്ത് രൂപ വെച്ച് കണക്കാക്കുമ്പോൾ നമുക്ക് മൂവായിരം രൂപയാണ് നമ്മുടെ ഇതിൻ്റെ പെർമിറ്റ് ഫീസ് വരുന്നത്. പ്ലസ് അമ്പത് രൂപ നമ്മുടെ കോർപ്പറേഷനിൽ ഇതിൻ്റെ അപേക്ഷാ ഫീസ് ഉണ്ടായിരുന്നത്. അങ്ങനെ ടോട്ടൽ മൂവായിരത്തി അമ്പത് രൂപയാണ് നമുക്ക് ചിലവ് വന്നിരുന്നത്. എന്നാൽ നമ്മുടെ പുതിയ രീതിയിലേക്ക് വരുമ്പോൾ നമുക്ക് നൂറ്റമ്പത് രൂപയാണ് നമുക്ക് ഒരു സ്ക്വയർ മീറ്ററിന് കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ മുന്നൂറ് ഇൻറ്റു നൂറ്റമ്പത് നാൽപ്പത്തയ്യായിരം രൂപ നമ്മുടെ പെർമിറ്റ് ഫീസ് വരുന്നത്. പ്ലസ് ആയിരം രൂപ നമ്മുടെ അപേക്ഷാ ഫീസ്. അങ്ങനെ നമുക്ക് നാൽപ്പത്താറായിരം രൂപയാണ് ചിലവ് വരുന്നത്. മൂവായിരത്തി അമ്പത് രൂപ വന്നിരുന്ന സ്ഥാനത്ത് നമ്മൾ ഇനി കൊടുക്കേണ്ടത് നാൽപ്പത്താറായിരം രൂപയാണ്. ഇനിയിപ്പോൾ ഈ ഒരു പ്ലാൻ തന്നെ നമ്മൾ മുനിസിപ്പാലിറ്റിയിലാണ് കൊടുക്കണതായിരിക്കാം. മുനിസിപ്പാലിറ്റിയിലാകുമ്പോൾ നമുക്ക് പഴയ രീതിയിൽ മുന്നൂറ് സ്ക്വയർ മീറ്ററിന് ഏഴ് രൂപ വെച്ചിട്ട് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ് നമ്മുടെ പെർമിറ്റ് ഫീസ് വന്നിരുന്നത്. പ്ലസ് മുപ്പത് രൂപ നമ്മുടെ അപേക്ഷ ഫീസ്. അങ്ങനെ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയാണ് നമുക്ക് വന്നിരുന്നത്. എന്നാൽ പുതിയ നിരക്ക് പ്രകാരം നമുക്ക് നൂറ്റി ഇരുപത് രൂപയാണ് നമ്മളൊരു സ്ക്വയർ മീറ്ററിന് കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ മുന്നൂറ് ഇൻറ്റു നൂറ്റി ഇരുപത് എന്ന് പറയുമ്പോൾ നമുക്ക് മുപ്പത്താറായിരം രൂപ നമ്മുടെ പെർമിറ്റ് ഫീസ് വരുന്നുണ്ട്. പ്ലസ് ആയിരം രൂപ നമ്മുടെ അപേക്ഷ ഫീസ്. അങ്ങനെ ടോട്ടൽ മുപ്പത്തേഴായിരം രൂപയാണ് നമുക്ക് ചിലവ് വരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ ചിലവ് വന്നിരുന്ന സ്ഥാനത്ത് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത് മുപ്പത്തേഴായിരം രൂപയാണ്. ഇനിയിപ്പോൾ ഈ ഒരു പ്ലാൻ തന്നെ നമ്മളൊരു പഞ്ചായത്തിലാണ് സബ്മിറ്റ് ചെയ്യണമെന്ന് വയ്ക്കുക. അപ്പോൾ നമ്മൾ കൊടുക്കേണ്ടി വരുന്ന തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ രീതിയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് രൂപയാണ് ഒരു സ്ക്വയർ മീറ്ററിന് വരുന്നത്. അപ്പോൾ മുന്നൂറ് ഇൻറ്റു ഏഴ് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ പ്ലസ് മുപ്പത് രൂപ നമ്മുടെ അപേക്ഷ ഫീസ്. അങ്ങനെ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയാണ് കൊടുക്കേണ്ടി വരുന്നത്. പക്ഷേ പുതിയ രീതിയിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു സ്ക്വയർ മീറ്ററിന് നൂറ് രൂപയാണ് കൊടുക്കേണ്ടി വരുന്നത്. അപ്പം മുന്നൂറ് സ്ക്വയർ മീറ്ററിന് നമുക്ക് ഏകദേശം മുപ്പതിനായിരം രൂപയാണ് വരിക. പ്ലസ് നമ്മുടെ അപേക്ഷ ഫീസ് ആയിരം രൂപ. അങ്ങനെ മുപ്പത്തൊന്നായിരം രൂപയാണ് നമുക്ക് ചിലവ് വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ നമുക്ക് പഞ്ചായത്തിൽ കൊടുത്തിരുന്ന നമ്മളിനി മുപ്പത്തൊന്നായിരം രൂപ നമ്മളതിന് വേണ്ടി കൊടുക്കേണ്ടി വരും. ഇനിയിപ്പോൾ നമ്മൾ പണിയുന്ന വീട് എൺപത്തൊന്ന് സ്ക്വയർ മീറ്ററിൻ്റെ മുകളിലും നൂറ്റമ്പത് സ്ക്വയർ മീറ്ററിൻ്റെ ഉള്ളിലും വരുന്നൊരു വീടാണെന്നിരിക്കുക. ഇപ്പോൾ സ്ക്വയർ ഫീറ്റിൽ പറയുകയാണെന്ന് വെച്ചെങ്കിൽ എണ്ണൂറ്റി എഴുപത്തൊന്ന് സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലും ആയിരത്തി അറുന്നൂറ്റി പതിനാല് സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിലാണെന്ന് വയ്ക്കുക. അപ്പോൾ നമ്മൾ കാൽക്കുലേഷൻ ചെയ്യണത് ആയിരത്തി അറുന്നൂറ്റി പതിനാല് സ്ക്വയർ ഫീറ്റിലൊരു വീടിന് കണക്കാക്കിയിട്ടാണ്, അതായത് നൂറ്റമ്പത് സ്ക്വയർ മീറ്റർ. അപ്പോൾ നമ്മൾ പഴയ രീതിയിൽ നമുക്ക് കൊടുക്കേണ്ടി വരുന്ന തുക എന്ന് പറഞ്ഞാൽ അഞ്ച് രൂപയാണ്. ശരിക്കും പറഞ്ഞാൽ പത്ത് രൂപയാണ് നമ്മുടെ ആ ഒരു പെർമിറ്റ് ഫീസ് വരുന്നത്. പക്ഷേ നൂറ്റമ്പത് സ്ക്വയർ മീറ്ററിൻ്റെ ഉള്ളിൽ വരുന്ന വീടുകൾ ആദ്യം പാവപ്പെട്ടവൻ്റെ വീടെന്നുള്ള രീതിയിലാണ് കണക്കാക്കിയിരുന്നത്. അതിൽ അമ്പത് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്തിരുന്നു. ആ രീതിയിലാണ് നമുക്ക് അഞ്ച് രൂപയാണ് നമ്മളിന്ന് മേടിച്ചിരുന്നുള്ളൂ. ആ രീതിയിൽ കണക്കാക്കുമ്പോൾ നമുക്ക് നൂറ്റമ്പത് സ്ക്വയർ മീറ്ററിന് നമുക്ക് ഏകദേശം എഴുന്നൂറ്റമ്പത് രൂപയാണ് നമുക്ക് ചിലവ് വന്നിരുന്നത്. പ്ലസ് നമ്മുടെ അപേക്ഷ ഫീസ് കോർപ്പറേഷനിലാകുമ്പോൾ അമ്പത് രൂപ, അങ്ങനെ ടോട്ടൽ എണ്ണൂറ്റഞ്ച് രൂപയാണ് നമുക്ക് ചിലവ് വന്നിരുന്നത്. ഇപ്പോൾ പുതിയ രീതിയിലേക്ക് വരുമ്പോൾ നമുക്ക് നൂറ്റമ്പത് സ്ക്വയർ മീറ്റർ നമ്മൾ കൊടുക്കേണ്ടി വരുന്ന തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് രൂപയാണ്. അപ്പോൾ നൂറ്റമ്പത് സ്ക്വയർ മീറ്റർ നമ്മൾ നൂറ് രൂപ വെച്ച് കണക്കാക്കുമ്പോൾ പതിനയ്യായിരം രൂപ പ്ലസ് മുന്നൂറ് രൂപ നമ്മുടെ അപേക്ഷാ ഫീസ്, അങ്ങനെ പതിനയ്യായിരത്തി മുന്നൂറ് രൂപയാണ്. അതായത് ഇനി മുതൽ പാവപ്പെട്ടവെന്ന് മുമ്പ് കണക്കാക്കിയിരുന്ന ആളുകൾ കൊടുക്കേണ്ടത് എണ്ണൂറ്റഞ്ച് രൂപ കൊടുത്തിരുന്ന സ്ഥാനത്ത് പതിനയ്യായിരത്തി മുന്നൂറ് രൂപയാണ് കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ മുനിസിപ്പാലിറ്റിയിലെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇതേ പ്ലാൻ നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ കൊടുക്കുമ്പോൾ നമുക്ക് മുമ്പ് വന്നിരുന്ന ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഏഴ് രൂപയാണ് നമ്മുടെ ചാർജ് വന്നിരുന്നത്. അതിൽ അമ്പത് ശതമാനം നമുക്ക് കിഴിവുണ്ടായിരുന്നു. അങ്ങനെ മൂന്നര രൂപയാണ് നമ്മളിന്ന് മേടിച്ചിരുന്നത്. അപ്പോൾ നൂറ്റമ്പത് സ്ക്വയർ മീറ്റർ വരുന്ന ഒരു വീട് പണിയാനായിട്ട് നമുക്ക് മൂന്നര രൂപ വെച്ച് കണക്ക് കൂട്ടുമ്പോൾ നമുക്ക് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് നമുക്ക് പെർമിറ്റ് ഫീസ് കൊടുക്കേണ്ടി വന്നിരുന്നത്. പ്ലസ് നമ്മുടെ മുപ്പത് രൂപ നമ്മുടെ അപേക്ഷാ ഫീസ്, അങ്ങനെ അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് നമ്മൾ കൊടുക്കേണ്ടി വന്നിരുന്നത്. പക്ഷേ നമ്മൾ പുതിയ രീതിയിലേക്ക് വരുമ്പോൾ നമുക്ക് നൂറ്റമ്പത് സ്ക്വയർ മീറ്റർ നമ്മൾ കൊടുക്കേണ്ടി വരുന്ന തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത് രൂപയാണ് സ്ക്വയർ മീറ്ററിന് കൊടുക്കേണ്ടി വരുന്നത്. ആ രീതിയിൽ കണക്കാക്കുമ്പോൾ പത്ത് അഞ്ഞൂറ് നമ്മളിതിൻ്റെ അപേക്ഷ അല്ല പെർമിറ്റ് ഫീസ് കൊടുക്കണം, പ്ലസ് മുന്നൂറ് രൂപ നമ്മുടെ അപേക്ഷ ഫീസ് കൊടുക്കണം. അങ്ങനെ ടോട്ടൽ പത്ത് എണ്ണൂറാണ് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. അതായത് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ കൊടുത്തിരുന്ന സ്ഥാനത്ത് നമ്മളിനി കൊടുക്കേണ്ടി വരുന്ന തുക എന്ന് പറഞ്ഞാൽ പതിനായിരത്തി എണ്ണൂറ് രൂപയാണ് കൊടുക്കേണ്ടി വരുന്നത്. ഇതേ വീട് തന്നെ നമ്മളിനി ഒരു പഞ്ചായത്തിലാണ് പണിയെന്ന് വയ്ക്കാം. അതായത് ആയിരത്തി അറുന്നൂറ്റി പതിനാല് സ്ക്വയർ ഫീറ്റിലൊരു വീട് പഞ്ചായത്തിൽ പണിയാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കേണ്ടി വരുന്ന തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ രീതിയിലാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് നൂറ്റമ്പത് സ്ക്വയർ മീറ്ററിന് മൂന്നര രൂപ വെച്ച് കണക്കാക്കിയിട്ട് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ നമ്മുടെ പെർമിറ്റ് ഫീസ് പ്ലസ് മുപ്പത് രൂപ നമ്മുടെ അപേക്ഷ ഫീസ്, അങ്ങനെ അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് നമ്മളിതിൻ്റെ പെർമിറ്റ് ഫീസ് കൊടുക്കേണ്ടി വന്നിരുന്നത്. പുതിയ രീതിയിലേക്ക് വരുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റമ്പത് സ്ക്വയർ മീറ്ററിന് അമ്പത് രൂപയാണ് ഒരു സ്ക്വയർ മീറ്ററിന് ചാർജ് ആക്കണത്. അപ്പോൾ അമ്പത് രൂപ വെച്ച് കണക്കാക്കുമ്പോൾ നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നമ്മുടെ ഇതിൻ്റെ പെർമിറ്റ് ഫീസ് ആവുന്നുണ്ട്. പ്ലസ് മുപ്പത് രൂപ മുന്നൂറ് രൂപ നമ്മുടെ അപേക്ഷാ ഫീസ്, അങ്ങനെ ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് എൺപത് മീറ്റർ സ്ക്വയറിന് താഴെ വരുന്നൊരു വീട് പണിയാൻ വേണ്ടി വരുന്ന പെർമിറ്റ് ഫീസിൻ്റെ കാര്യമാണ്. അത് എൺപത് സ്ക്വയർ മീറ്റർ എന്ന് പറയുമ്പോൾ എണ്ണൂറ്റി അറുപത്തൊന്ന് സ്ക്വയർ ഫീറ്റിൻ്റെ താഴെ വരുന്ന ഒരു വീട് പണിയാനായിട്ട് നമ്മൾ കോർപ്പറേഷൻ ലാഞ്ചിങ്ങിൽ മുമ്പ് നമ്മൾ കൊടുക്കേണ്ടി വരുന്നിരുന്ന തുക എന്ന് പറഞ്ഞാൽ ഒരു സ്ക്വയർ മീറ്ററിന് അഞ്ച് രൂപയാണ്. അപ്പോൾ നമ്മൾ എൺപത് സ്ക്വയർ മീറ്ററിന് അഞ്ച് രൂപ വെച്ച് കണക്കാക്കുമ്പോൾ നമ്മൾ നാനൂറ് രൂപയാണ് നമ്മൾ ഇതിൻ്റെ പെർമിറ്റ് ഫീസായിട്ട് കൊടുക്കേണ്ടി വന്നിരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ അതിൻ്റെ അപേക്ഷാ ഫീസ് അമ്പത് രൂപ വെച്ച് കണക്കാക്കുമ്പോൾ നമുക്ക് ടോട്ടൽ നമ്മൾ നാനൂറ്റമ്പത് രൂപയാണ് നമുക്കൊരു എണ്ണൂറ്റി അറുപത്തൊന്ന് സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീട് പണിയാനായിട്ട് നമ്മൾ കോർപ്പറേഷനിൽ കൊടുത്തിരുന്ന തുക. പുതിയ രീതിയിലേക്ക് വരുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടി വരുന്ന തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ക്വയർ മീറ്ററിന് നമ്മൾ പതിനഞ്ച് രൂപയാണ്. അതായത് എൺപത് സ്ക്വയർ മീറ്ററിന് നമ്മൾ പതിനഞ്ച് രൂപ വെച്ച് കണക്കാക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. പ്ലസ് നമുക്ക് അമ്പത് രൂപ അതിൻ്റെ അപേക്ഷാ ഫീസ്, അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് നമ്മൾ ഇനി കൊടുക്കേണ്ടി വരുന്നത്. ഒരു പാവപ്പെട്ടവനായാലും ഇപ്പോൾ ഒരു മൂന്നിരട്ടിയുടെ വ്യത്യാസം ഇതിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പ്ലാൻ തന്നെ നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ കൊടുക്കാൻ നിൽക്കാം. അപ്പോൾ മുനിസിപ്പാലിറ്റിക്ക് പോകുമ്പോൾ നമുക്ക് വരുന്നത് ഒരു മീറ്റർ സ്ക്വയറിന് മൂന്നര രൂപയാണ് നമ്മൾ ആദ്യം കൊടുത്തിരുന്ന തുക. അപ്പോൾ ആ രീതിയിൽ കണക്കാക്കുമ്പോൾ എൺപത് സ്ക്വയർ മീറ്റർ നമ്മൾ മൂന്നര രൂപ വെച്ച് കണക്കാക്കുമ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നമുക്കിതിൻ്റെ പെർമിറ്റ് ഫീസ് കൊടുക്കേണ്ടി വരുന്നത്. അതിൻ്റെ കൂടെ നമ്മുടെ ഈ ഒരു അപേക്ഷ ഫീസ് മുപ്പത് രൂപ വെച്ച് കണക്കാക്കുമ്പോൾ നമുക്ക് മുന്നൂറ്റി പത്ത് രൂപയാണ് നമ്മുടെ ചിലവ് വന്നിരുന്നത്. ആ സ്ഥാനത്ത് നമ്മൾ ഇനി കൊടുക്കേണ്ടി വരുന്ന തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് രൂപയാണ് നമ്മളൊരു സ്ക്വയർ മീറ്ററിന് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ എൺപത് സ്ക്വയർ മീറ്ററിന് പത്ത് രൂപ വെച്ച് കണക്കാക്കുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടി വരുന്നത് എണ്ണൂറ് രൂപയാണ്. അതിൻ്റെ കൂടെ നമ്മുടെ അപേക്ഷാ ഫീസ് മുപ്പത് രൂപ വെച്ച് കണക്കാക്കുമ്പോൾ നമുക്ക് എണ്ണൂറ്റി മുപ്പത് രൂപയാണ് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാൻ തന്നെ നമ്മൾ പഞ്ചായത്തിലാണ് കൊടുക്കണമെന്നെങ്കിൽ നമ്മൾ ആദ്യം കൊടുത്തിരുന്ന തുക ഒരു പഴയ രീതിയിലാണെങ്കിൽ ആദ്യം കൊടുത്തിരുന്ന നമ്മളൊരു സ്ക്വയർ മീറ്ററിന് മൂന്നര രൂപയാണ്. അപ്പോൾ മൂന്നര രൂപ വെച്ച് കണക്കാക്കുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത് ഇതിൻ്റെ പെർമിറ്റ് ഫീസ്. പ്ലസ് മുപ്പത് രൂപ നമ്മുടെ അപേക്ഷാ ഫീസ്, അങ്ങനെ മുന്നൂറ്റി പത്ത് രൂപയാണ് നമുക്ക് ചിലവ് വന്നിരുന്നത്. എന്നാൽ പുതിയ രീതിയിൽ നമ്മളിനി കൊടുക്കേണ്ടി വരുന്ന തുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്വയർ മീറ്ററിന് ഏഴ് രൂപയാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ നമുക്ക് അഞ്ഞൂറ്ററുപത് രൂപയാണ് നമ്മുടെ പെർമിറ്റ് ഫീസ് വരുന്നത്. പ്ലസ് മുപ്പത് രൂപ നമ്മുടെ അപേക്ഷാ ഫീസ്, അങ്ങനെ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമുക്ക് ഇനി മുതൽ കൊടുക്കേണ്ടി വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പല ആളുകളും ഇപ്പോൾ കരുതുന്നുണ്ടാവും നമ്മളെ വീട് പണി കഴിഞ്ഞു, അതിൻ്റെ പെർമിറ്റ് ഫീസ് കാര്യങ്ങളൊക്കെ അടച്ചു കഴിഞ്ഞ് ഇനി ഞങ്ങളെ ബാധിക്കുന്നില്ല എന്ന്. അപ്പോൾ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വർഷാവർഷം നമ്മൾ വരുന്ന ബിൽഡിംഗ് ടാക്സിൻ്റെ കാര്യത്തിലും വലിയൊരു വർധനവ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.